കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. 10 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സ്നേഹസ്പർശം എന്ന പേരിലാണ് പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചത്. ഭൂതത്താൻകെട്ടിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
പലപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ സാമ്പത്തിക വർഷവും സെക്കൻഡറി പാലിയേറ്റീവിന് വേണ്ടി 5 ലക്ഷം രൂപ മാറ്റിവെക്കുന്ന ഒരു പദ്ധതിയല്ലാതെ മറ്റൊരു പദ്ധതികളും ഈ കഴിഞ്ഞ 25 വർഷക്കാലത്തിന്റെ ഇടയിൽ ഏറ്റെടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് രോഗികളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിരവധി ഡയാലിസിസ് രോഗികളും അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻ്റായിട്ടുള്ള നിരവധി ആളുകളും ഹാർട്ട് സംബന്ധമായ നിരവധി രോഗങ്ങളുള്ള ആളുകളും അതോടൊപ്പം തന്നെ ശ്വാസമുട്ട് അടക്കമുള്ള നിരവധി രോഗങ്ങളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഈ സെക്കൻഡറി പാലിയേറ്റീവിന് വേണ്ടി രണ്ട് ആശുപത്രികൾക്കും 5 ലക്ഷം രൂപ എന്നുള്ളത് ഒന്നും കൊടുക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആവശ്യമായ മെഡിസിൻ ഉൾപ്പെടെ വാങ്ങുന്നതിന് വേണ്ടി രണ്ട് ആശുപത്രികൾ കേന്ദ്രീകരിച്ച് 50 ലക്ഷത്തോളം രൂപയാണ് കഴിഞ്ഞ ഈ കാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. Jessy Saju, Beena Rojo, Jomy Thekkekara, Sally Ipe, James Korambel, Nisamol Ismail, Annie's Francis, TK Kunjumon, Zeenath Maideen, Latha Shaji, doctor Anila Baby, doctor Anoop Thulasi, Anumod Krishnan, Mathews Joy, Manoj Mathew, Sijuram തുടങ്ങിയവർ പങ്കെടുത്തു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈനീട്ടി പൂപ്പാദം വരവേറ്റു. ഒരു സ്വർഗയാമം കൈവന്നു.
കണ്ണൊന്നു നനയാതെ കരളൊന്നു പിടയാതെ ഇനിയും കനിയേണേ റഹ്മാനേ. ബാങ്കുവിളി നാട്ടില് ഓത്തു കേൾക്കാൻ പോകണം.
മാസരാവില് ദിക്ർ ചൊല്ലിക്കൂടണം.
ചെയ്താലോ തകതിനന്തക ചെയ്താലോ താതിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താലോ താതിനന്തക ചെയ്താലോ തകതിനന്തക ചെയ്താലോ താതിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താലോ.
GTV News, Pindimana.